അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകും, ഇന്ത്യ മുന്നണി ഇന്ത്യയുടെ അധികാരത്തിലേക്ക് വരും എന്ന സന്തോഷകരമായ വാർത്തകളാണ് ഡൽഹിയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി വരെ 300 സീറ്റിലേറെ BJP ഒറ്റക്ക് പിടിച്ചെടുക്കുമെന്നായിരുന്നു എല്ലാ മാധ്യമങ്ങളും പ്രവചിച്ചിരുന്നത്. ആ പ്രവചനങ്ങളെയൊക്കെ പാടെ അപ്രസക്തമാക്കിക്കൊണ്ടാണ് ഇന്ത്യ മുന്നണി മികച്ച കാഴ്ച വച്ചിട്ടുള്ളത്. ജനാധിപത്യത്തിന്റെ ശക്തിയാണിത് തെളിയിക്കുന്നത്. ജനാധിപത്യ ശക്തികൾ ഒരുമിച്ച് നിന്നാൽ ഏകാധിപത്യത്തെ പരാജയപ്പെടുത്താൻ കഴിയും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നാം ഈ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ കണ്ണോടിച്ചു നോക്കിയപ്പോൾ ഏവർക്കും കാണാൻ സാധിച്ചിട്ടുള്ളത് ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിയില്ല. ജനാധിപത്യം അസ്തമിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിക്കും, ഇന്ത്യൻ ജനതയ്ക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരും എന്നൊക്കെയായിരുന്നു കണക്ക് കൂട്ടിയിരുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന, ജനാധിപത്യം നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ജനാധിപത്യ മതേതരത്വ ശക്തികൾ കൈമൈ മറന്നുകൊണ്ട് അവർ പ്രവർത്തിച്ചു. അതിന്റെ ഫലമാണ് ഇന്ന് കേവല ഭൂരിപക്ഷം പോലും കിട്ടാതെ, ഒരു സർക്കാർ ഉണ്ടാക്കാൻ പോലും കഴിയാതെ നരേന്ദ്രമോദിയും BJPയും മ്ലാനതയിലായത്. ഒന്നുകൂടി ഊർജസ്വലമായി കുറച്ച് മുമ്പേ തന്നെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ കേവല ഭൂരിപക്ഷമായ 272-നപ്പുറത്തേക്ക് ഇന്ത്യ മുന്നണി കുതിച്ചു കയറിയേനെ. കെജ്രിവാള് ജയിലിൽ പോയതിന് ശേഷമാണ് ഇന്ത്യ മുന്നണിയിൽ കുറച്ചൊക്കെ ഊർജസ്വലത കൈവന്നത്. അതിനു മുമ്പേ തന്നെ ഈ ഊർജസ്വലത കൈവരിച്ചിരുന്നെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം ഒന്നുകൂടി പ്രശോഭിതമാകുമായിരുന്നു. പല പ്രമുഖരുമാണ് കടപുഴകി വീണിട്ടുള്ളത്. തമിഴ്നാട്ടിലുള്ള അണ്ണാമലൈ ഇപ്പോൾ പൊട്ടിക്കരയുകയാണ്. അണ്ണാമലൈ ഭാവി പ്രധാനമന്ത്രിയാണെന്ന് വരെ നരേന്ദ്രമോദി വിളിച്ചു പറഞ്ഞിരുന്നു. അണ്ണാമലയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മറ്റു BJP നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഊർജസ്വലത നൽകിയിരുന്നത്. അണ്ണാമലയെ കണ്ടുപഠിക്കൂ, അദ്ദേഹം IPS വരെ രാജിവെച്ചുകൊണ്ടാണ് ഒരു സാധാരണ പ്രവർത്തകനായിക്കൊണ്ട് അടിത്തട്ട് മുതൽ മേൽത്തട്ട് വരെ അദ്ദേഹം നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
അദ്ദേഹത്തെ മാതൃകയാക്കണം പ്രവർത്തകരും നേതാക്കളും. കൃഷ്ണദാസിന് വേണ്ടി കേരളത്തിൽ വന്ന് പ്രവർത്തിച്ചത് അണ്ണാമലയായിരുന്നു. ആ അണ്ണാമലൈ ഇപ്പോൾ പൊട്ടിക്കരയുകയാണ്. രാഹുൽ ഗാന്ധിയെയും മറ്റ് ഇന്ത്യ മുന്നണിയിലുള്ള നേതാക്കന്മാരെയുമൊക്കെ അഹങ്കാരത്തോടെ നോക്കിയിരുന്ന, ഒരു പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ സംസാരിച്ചിരുന്ന അണ്ണാമലൈ 8 നിലയിൽ പൊട്ടി പൊട്ടിക്കരയുന്നു. ഇതിന് സാധിച്ചിട്ടുള്ളത് ജനാധിപത്യ മതേതരത്വ ശക്തികൾ ഒരുമിച്ചത് കൊണ്ട് മാത്രമാണ്. ഈ ഐക്യം നിലനിർത്താൻ കഴിഞ്ഞാൽ ഏതൊരു ഏകാധിപത്യത്തെയും പരാജയപ്പെടുത്താൻ കഴിയും. 400 സീറ്റിന്റെ തിളക്കവുമായിട്ടാണ് മൂന്നാം തവണയും ഞങ്ങൾ അധികാരത്തിലേറുക എന്ന് പറഞ്ഞവർ ഇപ്പോൾ മുട്ടിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 9-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുമെന്നൊക്കെ നരേന്ദ്രമോദി വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അതെത്രത്തോളം സാധ്യമാകുമെന്ന് നരേന്ദ്രമോദിക്ക് പോലും അറിയില്ല. NDA ഘടകകക്ഷികൾ അത്ര കെട്ടുറപ്പുള്ളവരല്ല. നരേന്ദ്രമോദി നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് ഒരു പാവയെ പോലെ പ്രവർത്തിച്ചവരായിരുന്നു. പലർക്കും നരേന്ദ്രമോദിയോട് വെറുപ്പുണ്ട്. പക്ഷേ നിവൃത്തിയില്ലാതെ വഴിപ്പെടേണ്ടി വന്നു. ഒരു ഏകാധിപത്യ ഭരണമായിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലം നടന്നത്. അതിൽ അമർഷമുള്ള ഒരുപാട് ഘടകകക്ഷികൾ NDAയിലുണ്ട്. ഘടകകക്ഷികളോട് ചോദിക്കാതെ സ്വന്തം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണതയായിരുന്നു കഴിഞ്ഞ 5 വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്നവർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയും എന്നൊരു ഉറപ്പില്ലാതെയാണ് നരേന്ദ്രമോദിയും അമിത്ഷയും വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതുവരെ ഭരിച്ചവരുടെ അവസ്ഥയെങ്കിൽ ഇന്ത്യ മുന്നണി ഇന്ന് യോഗം ചേരുകയാണ്. NDAയുടെ ഭാഗമായിട്ടുള്ള നിതീഷ് കുമാറും NDAയുടെ ഭാഗമാവാൻ കൊതിച്ച ചന്ദ്രബാബു നായിഡുവിന്റെയും കരങ്ങളിലാണ് ഇന്ത്യ ആര് ഭരിക്കണമെന്ന ഭാവിയുടെ താക്കോലുള്ളത്. നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് 12 MP-മാരുണ്ട്. ചന്ദ്രബാബു നായിഡു നിയുക്ത മുഖ്യമന്ത്രി കൂടിയാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിക്ക് 16 MP-മാരുണ്ട്. രണ്ടും കൂടി കൂട്ടിയാൽ 28 MP-മാരുണ്ട്. ഈ 28 MP-മാർ ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിച്ചേർന്നാൽ അവർക്ക് സുഗമമായി അധികാരത്തിലേക്ക് വരാൻ കഴിയും. നിതീഷ് കുമാറിനെ നമുക്കറിയാം, ഒരധികാര കൊതിയനാണ്. അധികാരത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളാണ് നിതീഷ് കുമാർ. അദ്ദേഹത്തെ കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാം. ഏത് ഭാഗത്ത് ചാഞ്ഞാലാണ് എനിക്ക് അധികാരത്തിലെത്താൻ കഴിയുക എന്ന ചിന്തയോടുകൂടിയാണ് നിതീഷ് കുമാർ ഇപ്പോൾ നിൽക്കുന്നത്. നരേന്ദ്രമോദി ഉപപ്രധാനമന്ത്രിയാക്കാമെന്ന ഓഫറാണ് നിതീഷ് കുമാറിന് നൽകിയതെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള മമതാ ബാനർജി പ്രധാനമന്ത്രിയാക്കാമെന്ന ഓഫറാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയാണോ ഇപ്പോൾ ഭരണത്തിലേറുക, NDA ആണോ ഭരണത്തിലേറുക എന്ന കാര്യത്തിൽ സംശയമാണ്. ഇന്ത്യ മുന്നണി ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിതീഷ് കുമാർ പണ്ട് പറഞ്ഞിരുന്നത് 2024-ൽ ആരധികാരമേറ്റെടുത്താലും അവനെ ഞാൻ താഴെ ഇറക്കും, അങ്ങനെ താഴെ ഇറക്കാനുള്ള ശക്തിയായി ഞാൻ വളരുമെന്ന് നിതീഷ് കുമാർ പറഞ്ഞിരുന്നു. ആ പ്രവചനം ഇപ്പോൾ ഫലിച്ചിരിക്കുകയാണ്. തന്നെ നിതീഷ് കുമാറിന് NDAയെ താഴെ ഇറക്കേണ്ട ബാധ്യതയുമുണ്ട്. ഉപപ്രധാനമന്ത്രിയാക്കാമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ടെങ്കിലും നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഘടകകക്ഷികളുടെയും കൂടി അനുവാദമില്ലാതെ ഒരു തീരുമാനമെടുക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല. ഇന്ത്യയുടെ നയതന്ത്രപരമായ പല കാര്യങ്ങളും കഴിഞ്ഞ 5 വർഷക്കാലം ആരോടും ചോദിക്കാതെയാണ് തീരുമാനമെടുത്തിരുന്നതെങ്കിൽ ഇന്നെല്ലാം ചോദിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ ഉപപ്രധാനമന്ത്രിയാക്കാൻ ഘടകകക്ഷികളിൽ എത്ര പേർ താല്പര്യപ്പെടുമെന്നറിയില്ല. നരേന്ദ്രമോദിക്ക് അധികാരത്തിലേറാൻ ഈ പ്രാവശ്യം ഇത്തിരി പ്രയാസപ്പെടേണ്ടി വരും. അതേ സ്ഥാനത്ത് ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിലേറിയാൽ അവർക്കെല്ലാ നിലക്കും വളരാനുള്ള വളക്കൂറായി ഇന്ത്യ രാജ്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. തൽക്കാലം നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കിയിട്ടായാലും ശരി, ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലേറുക അനിവാര്യമാണ്. ഇപ്പോൾ നല്ല കെട്ടുറപ്പുള്ള മുന്നണിയായി അവർ മാറിയിരിക്കുന്നു. ഒരു തീരുമാനമെടുത്താൽ എല്ലാവരും അംഗീകരിക്കും. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കിയിട്ടാണെങ്കിലും ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വരും മണിക്കൂറുകളിൽ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഇന്ത്യ മുന്നണിക്കും അവരുടെ ആ പരിശ്രമത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിച്ച ഇന്ത്യ നിലനിൽക്കണം, ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കണം, ഇന്ത്യ ഒരു ജനാധിപത്യ മതേതരത്വ ശക്തിയായി ലോകത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്കും ആശംസകൾ അറിയിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് നിതീഷ് കുമാർ പ്രധാനമന്ത്രിയായിട്ടാണെങ്കിലും ഇന്ത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലേറാൻ കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.